തിരുനെട്ടൂർ ശ്രീ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് ഫെബ്രുവരി 13 മുതൽ 17 വരെ ആഘോഷിക്കുകയാണ്. ക്ഷേത്ര ഉത്സവത്തിന്റെ സുപ്രധാന ദിനമായ ആറാട്ട് മഹോത്സവം തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുള്ള എഴുന്നള്ളിപ്പാണ്. വിവിധ വാദ്യമേളങ്ങളോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന് കൊടിയിറങ്ങിയാൽ ഈ ആണ്ടത്തെ ഉത്സവത്തിന് പരിസമാപ്തിയാവും. തിരുനെട്ടൂർ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ സുപ്രധാന വഴിപാടുകളായ സർവൈശ്വര്യ ദീപം, കുങ്കുമാർച്ചന, ആയില്യം പൂജ, ധനുമാസത്തിലെ ആയില്യം അതിപ്രാധാന്യമാണ് കൂട്ടുങ്കൽ ക്ഷേത്രത്തിലെ. പ്രത്യേകത തന്നെ ഈ വഴിപാടുകളാണ്. കൂട്ടുങ്കൽ ക്ഷേത്രത്തിലെ ക്ഷേത്രം മേൽശാന്തി ശ്രീ സുജിൻ തന്ത്രി അരൂർ അവറുകളുടെയും ക്ഷേത്രം ശാന്തി ശ്രീ വിനയൻ ശാന്തി അവരുടെയും കർമ്മത്തിലാണ് ക്ഷേത്രത്തിലെ ദൈനംദിന പൂജാകർമ്മങ്ങൾ നടക്കുന്നത്. കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് എ ടി അശോകൻ പ്രസിഡന്റായും കെ കെ മഹേഷ് സെക്രട്ടറിയായും എം ടി വിപിൻദാസ് ട്രഷററായും എൻ പി സുനിൽ വൈസ് പ്രസിഡന്റായും എൻ ആർ രാജീവ് ജോയിന്റ് സെക്രട്ടറിയായും അടങ്ങുന്ന 12 അംഗ ഭരണസമിതി അംഗങ്ങളാണ്.
കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്തിതമംബുജം സമജനീതി ചിന്താമഹാ.
എല്ലാവർക്കും നമസ്കാരം. തിരുനെട്ടൂർ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ 2025-ാം ആണ്ടത്തെ തിരുവുത്സവം ഇന്ന് വൈകിട്ട് ചക്കുളത്തുകാവ് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടത്തി 5 ദിനങ്ങളായി പള്ളിവേട്ടയും ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഇന്ന് ഗണപതി ഹോമം കഴിഞ്ഞു. വൈകിട്ട് ശുദ്ധിക്രിയാദി കാര്യങ്ങളും അതിനുശേഷം തൃക്കൊടിയേറ്റും. നാളെ ഗണപതി ഹോമത്തിന് ശേഷം കലശാഭിഷേകം, മറ്റു ശ്രീഭൂതബലി, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, ശ്രീഭൂതബലി ഇത്യാദി കാര്യങ്ങളോട് 5 ദിവസവും ശ്രീഭൂതബലിയും മറ്റു ചടങ്ങുകളൊക്കെ വിശേഷമായിട്ട് കൊണ്ടാടുകയാണ്. ഈ 5 ദിനങ്ങൾ കൊണ്ട് കൊണ്ടാടുന്ന ഈ തിരുവുത്സവത്തിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തൃക്കൊടിയേറ്റി നടത്തി ഭഗവതിയുടെ ആറാട്ടോടുകൂടി സമാപിക്കുന്നത്. എല്ലാവർക്കും ഉത്സവത്തിന്റെതായിട്ടുള്ള നന്മകളും നേരുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും നമ്മുടെ നാടിനും നാട്ടുകാർക്കും നേർന്നുകൊണ്ട് സമർപ്പിക്കുന്നു.
ശ്രീ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ട് ഇ ആർ സന്തോഷ് അവറുകളുടെ വസതിയിൽ നിന്നും കൊടിക്കയറും ശ്രീ ഷിബു പൂവൻപാറയുടെ വീട്ടിൽ നിന്ന് വസതിയിൽ നിന്ന് കൊടിക്കൂറയും ക്ഷേത്രാങ്കണത്തിൽ 5 മണിക്ക് ശേഷം എത്തിച്ചേരും. തുടർന്ന് 7:30-ക്കും 8-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറ്റം ശ്രീ ചക്കുളത്തുകാവ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ വർഷം കൊടി ഉയർത്തുന്നതും ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും.
തുടർന്ന് ഇന്ന് സമാജം കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും ഫെബ്രുവരി 17-ാം തീയതി നടക്കുന്ന മഹോത്സവത്തിൽ, ആറാട്ട് മഹോത്സവത്തിൽ ശ്രീ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്ര കുളത്തിൽ ആറാട്ട് ബലിയോടുകൂടി വിവിധ വാദ്യമേളങ്ങളോടും ആഘോഷങ്ങളോടുകൂടി വൈകിട്ട് 9 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ഗുരുതി.
എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. നെട്ടൂർ ശ്രീ കൂട്ടുങ്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം 2025 ഉത്സവ മഹാമഹം ഇന്ന് ഫെബ്രുവരി 13 മുതൽ 17 വരെ 5 ദിവസത്തേക്ക് സമാരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ടുള്ള അന്നദാനം 12 മണിക്ക് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം വൈകിട്ട് 5 മണിക്ക് അമ്പലത്തിലേക്കുള്ള വഴിപാടായിട്ടുള്ള കൊടിക്കേറ് എഴുന്നള്ളിപ്പുണ്ട്. അതിനുശേഷം ചക്കുളത്തുകാവ് മുഖ്യ കാര്യദർശി ശ്രീ ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ നിർദ്ദേശാനുസരണം ശ്രീ രഞ്ജിത്ത് തിരുമേനിയാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി ശ്രീ സുജിൻ തന്ത്രി അവർകളാണ് അതിലെ മേൽശാന്തി മേൽനോട്ടം വഹിക്കുന്നത്. പരമ്പരാഗത കലാരൂപമായ നങ്ങ്യാർകൂത്ത് വഴിപാടായി സമർപ്പിക്കുന്നത് കലാമണ്ഡലം ആതിര പ്രവീണാണ്. അതിനുശേഷം ഒരു നൃത്തനൃത്യങ്ങൾ, കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. നൃത്തനൃത്യങ്ങളും ആണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നാം ദിവസം സത്യ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. നാലാം ദിവസമായ ഞായറാഴ്ച വൈകിട്ട് നമ്മുടെ സമാജം കുടുംബാംഗങ്ങളുടെയും ഈ നല്ലവരായ നാട്ടുകാരുടെയും കലാ അവസരത്തിനുള്ള ഒരു വേദി ഒരുങ്ങുകയാണ്. അന്ന് വൈകിട്ട് കലാപരിപാടികൾക്ക് ശേഷം പള്ളിവേട്ട അഞ്ചാം ദിവസം മഹോത്സവ ദിവസം ക്ഷേത്ര ചടങ്ങുകളുടെ മുഖ്യ ആകർഷണമായ ശിവേലി എഴുന്നള്ളിപ്പ് വൈകിട്ട് 5 മണിക്ക് ശ്രീ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ടും അവിടുന്ന് തിരിച്ചെഴുന്നള്ളിപ്പും ആനപ്പുറത്ത് എഴുന്നള്ളിപ്പും വിവിധ വാദ്യമേളങ്ങളോടുള്ള എഴുന്നള്ളിപ്പോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ഗുരുതിയോടുകൂടി ഉത്സവം
4 പതിയാണ് ഉണ്ടായിരുന്നത്. അതുമേ തുടർന്ന് വലുതായി ഭംഗിയായി ഈ നിലയിൽ വരെ എത്തിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ മക്കളുടെ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് ഞങ്ങൾ ഈ നിലയിലെത്തി, ഞങ്ങളെ ദേവിയുടെ സഹായത്താൽ. പണ്ട് പണ്ട് പരാതി കാലത്ത് പല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷമായിട്ട് സംഘടിപ്പിച്ച് ഞങ്ങൾ ഈ അമ്പലത്തിന് വേണ്ടി പ്രവർത്തിക്കണേണ്. ഭംഗിയായി അത് മുന്നോട്ട് പോകണുണ്ട്. ദുർഗാദേവിയുണ്ട്, ആദ്യത്തെ ആളതാണ്. പിന്നെ ഭദ്രകാളി, പിന്നെ ബ്രഹ്മരക്ഷസ്, കണ്ഠാകർണൻ, അത് കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസ്, പിന്നെ അല്ല, ഗണപതി ഭഗവാൻ, പിന്നെ ബ്രഹ്മരക്ഷസ്, മുത്തപ്പൻ, കാപ്പൂരുമുത്തൻ, ത്രിമൂർത്തിമാർ, സർപ്പദൈവങ്ങൾ, ഇത്രയും പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ഞങ്ങൾ മണ്ണിൽ കിടന്നേച്ചതാണ്. താഴ്ന്ന ഇല്ല, അതുപോലെയുള്ള പരന്ന സ്ഥലത്ത് കിടന്നേച്ച, ചെളിയിലും മണ്ണിലും കിടന്നേച്ച ഭൂമിയാണിത്. ഇത് എല്ലാവരുടെയും സഹായത്താൽ ഞങ്ങൾ ഈ നിലയിലെത്തിയതിൽ ദേവിനോടും സഹായിച്ച ആൾക്കാരോടും നന്ദി.
നമസ്കാരം. കൂട്ടുങ്കൽ കേരള പുലയ സമാജം പ്രസിഡന്റാണ്. ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് പനമ്പുകാട് ക്ഷേത്രത്തിലെ വനിതാ സംഘങ്ങൾ അവതരിപ്പിക്കുന്ന നാരായണീയം ഇപ്പോൾ അമ്പലത്തിൽ നടന്നു വരികയാണ്. കൂടാതെ വൈകുന്നേരം ഉത്സവത്തിനനുബന്ധിച്ച് കൊടിക്കയറ് കൊണ്ടുവരുന്നത് വടക്കുംതറ ഷീമ സന്തോഷിന്റെ വസതിയിൽ നിന്നുമാണ്. അതുകൂടാതെ കൊടി കൊണ്ടുവരുന്നത് മായ ഷിബുവിന്റെ വീട്ടിൽ നിന്നും. ഇതെല്ലാം വനിതാ സംഘത്തിന്റെ താളത്തോടു കൂടിയാണ് കൊണ്ടുവരുന്നത്. നാളെ വനിതാ സംഘത്തിന്റെ കീഴിലാണ് താലങ്ങൾ വരുന്നത്. ആഘോഷവും ആറാട്ടും ഒന്നിച്ചാണ് നടക്കുന്നത്. ആറാട്ടിന് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടോടനുബന്ധിച്ച് അവിടുന്ന് താലം വരവും മഹിളാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരിക. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ കൂട്ടുങ്കൽ അമ്പലത്തിൽ ലളിതാ സഹസ്രനാമവും നാരായണ പാരായണങ്ങളും ഉണ്ടാവും വനിതാ സംഘത്തിന്റെ കീഴിൽ.